പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഏറ്റവും മനോഹരമായ അതിനിർണായകമായ റബീഉൽ അവ്വൽ 12-ന്റെ രാവ് ഇന്ന് നമ്മിലേക്ക് പ്രവേശിക്കുന്നു. നാളെ റബീഉൽ അവ്വൽ 12-ന്റെ പകല്, ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അള്ളാഹുവെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തിങ്കളാഴ്ച രാവ് എന്നൊക്കെ പറയുമ്പോൾ ആശിഖീങ്ങൾക്ക് വലിയ താല്പര്യമാണ്, വലിയ ഇഷ്ടമാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈമാൻ ഉറക്കാൻ, പല ആളുകൾക്കും ഈമാനിൽ വരെ പൈശാചിക ഉപദ്രവമാണ്, പിശാചുണ്ടാക്കുന്ന വസ്വാസാണ്, അല്ല ഉണ്ടോ എന്നുള്ള ചിന്ത, നിസ്കാരത്തിന് താല്പര്യക്കുറവ്, ഇബാദത്തുകളിൽ നിന്ന് പിറകോട്ടടിക്കുക, ഇങ്ങനെ ഒരുപാട് ഈമാനികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള ആത്മീയ പരിഹാരമാർഗം നല്ല ഈമാൻ, നല്ല ഈമാനിന്റെ മാധുര്യം നുകരാൻ, നല്ല പ്രകാശിക്കുന്ന ഈമാൻ നമുക്ക് ലഭിക്കാൻ അത്ഭുതകരമായ ഒരു ഇസ്മ നമുക്ക് പഠിച്ചാലോ, അത്ഭുതകരമായ ഒരു അമല് എന്ന് നമുക്ക് പഠിച്ചാലോ. ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. മുത്തുനബി തങ്ങളോടുള്ള ഹുബ്ബ് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ നിറച്ചു നൽകട്ടെ. ആ ഹുബ്ബ് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. മുത്തുനബിയുടെ കൂടെ സ്വർഗ്ഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 മുത്തുനബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാനുള്ള ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്, പ്രതീക്ഷയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളുടെ ഹുബ്ബ് കൊണ്ട് വിജയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈമാൻ, ഇസ്ലാം, ഹിദായത്ത്. ആ ഹിദായത്ത് അതുപോലെ നിലനിൽക്കുക എന്നുള്ളതും അതിനേക്കാൾ വലിയ അനുഗ്രഹമാണ്. ഈമാൻ അള്ളാഹു നമുക്ക് നൽകി എന്നത് ഒരു അനുഗ്രഹമാണെങ്കിൽ അതേ ഈമാനോടെ മരിക്കുക എന്നുള്ളത് അതിനേക്കാൾ വലിയ അനുഗ്രഹമാണ്. കാരണം അള്ളാഹു നൽകിയ ഈമാൻ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അത് വലിയ അപകടമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ ആഖിറുസ്സമാനിൽ ഒരുപാട് ആളുകൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് യുക്തിവാദം അല്ലെങ്കിൽ നിരീശ്വരവാദം. അള്ളാഹു ഉണ്ടോ എന്നുള്ള ചിന്ത, സ്വർഗമുണ്ടോ എന്നുള്ള ചിന്ത, നരകമുണ്ടോ എന്നുള്ള ചിന്ത, പരലോകമുണ്ടോ എന്നുള്ള ചിന്ത. നമ്മൾ മരിച്ചാൽ മണ്ണായി പോകും, ജീവിതം ഒന്നേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് രസിച്ച് സുഖിച്ച് ആനന്ദിച്ച് ജീവിച്ചോ എന്ന ചിന്ത. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ ഉള്ളിലും, വിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്, മുസ്ലിമായി ജനിച്ചവരെ കുറിച്ചാണ് പറയുന്നത്, മുസ്ലിമായ ഉമ്മാക്കുപ്പാക്കും ജനിക്കുകയും മദ്രസകളിൽ പഠനം നടത്തുകയും നമസ്കരിക്കുകയും നോമ്പെടുക്കുകയും ചെയ്തവരെ കുറിച്ചാണ് പറയുന്നത്.
അള്ളാഹു ഉണ്ടോ, അള്ളാഹു ഉണ്ടോ, സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നുള്ള ചിന്ത ഹൃദയത്തിൻ്റെ അകത്ത് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇബാദത്തിൽ നിന്ന് പുറകോട്ടടിക്കുന്ന ആളുകൾ, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഖൗഫുണ്ട് എന്ന് നമുക്ക് അവരുമായി സംസാരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ കൂടുതൽ ആഴത്തിൽ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചോദിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈമാനില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്തൊക്കെയോ വസ്വാസിന്റെ പുറത്ത് പിശാച് ഒരുപാട് രൂപത്തിൽ നമ്മെ ഉപദ്രവിക്കും. ശാരീരികമായിട്ട് മാനസികമായിട്ടൊക്കെ പിശാചിന്റെ ഉപദ്രവം ഉണ്ടാകും. പിശാചിന്റെ ഏറ്റവും വലിയ ഉപദ്രവം, പിശാച് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുക നമുക്ക് രോഗമുണ്ടാക്കാനോ അല്ലെങ്കിൽ ആളുകളെ തമ്മിൽ തെറ്റിക്കാനോ അടിപിടി ഉണ്ടാക്കാനോ അല്ല. പിശാച് ആദ്യമായി ശ്രമിക്കുക ഇവനെങ്ങനെയെങ്കിലും ഇവന്റെ ഈമാനിനെ ഇളക്കാൻ വേണ്ടിയിട്ടാണ്, ഷിർക്കിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് പിശാച് ആദ്യമായി ശ്രമിക്കുക. അപ്പൊ വസ്വാസിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷർറിൽ നിന്ന് കാവൽ ലഭിക്കാനും ഈമാൻ ഉറക്കാൻ വേണ്ടിയിട്ടും നല്ല ഈമാനിന്റെ മാധുര്യം നുകരാനും നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ഇസ്മുണ്ട്. ഇൻഷാ അല്ലാഹ് എൻ്റെ ഈമാൻ നിലനിന്ന് കിട്ടണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ ഇസ്മ പ്രയോഗിക്കാം, ഈ ഇസ്മ ഉപയോഗിക്കാം, ഈ ഇസ്മ ചൊല്ലാം. അതിന്റെ രൂപം നമ്മൾ പറയുന്നുണ്ട്. അതിനു മുമ്പ് രണ്ട് വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ്. അതായത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-ന്റെ തലേ ദിവസമാണല്ലോ, 12-ന്റെ രാവാണല്ലോ, മുത്തുനബിതങ്ങളാണല്ലോ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവനും മുത്തുനബിതങ്ങളാണ്. ലോകത്ത് എല്ലാ മത സംവിധാനങ്ങളിലും മുത്തുനബി തങ്ങളാണ് പറയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ രണ്ട് വിഷയം, നമ്മുടെ ഈമാൻ ഉറക്കാൻ കഴിയുന്ന രണ്ട് വിഷയം, നമ്മുടെ വിഷയവുമായി ബന്ധമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് വിശേഷണമാണ്. ഈ രണ്ട് വിശേഷണത്തെക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം ഉറക്കും, അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ ഈ രണ്ട് വിശേഷണം മനസ്സിലാക്കിയ അള്ളാഹു ഉണ്ട് എന്നുള്ള ഉറപ്പ് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള രണ്ട് വിശേഷം. ഒന്നാമത്തെ വിശേഷണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ അമീൻ ആയിരുന്നു എന്നുള്ളതാണ്. നമ്മൾ റസൂലുള്ളാഹിന്റെ ജീവിതം പഠിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹിന്റെ ജീവിതം നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? 40 വർഷം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചു. റസൂലുള്ളാഹിന്റെ ചെറിയ പ്രായത്തിൽ റസൂലുള്ളാഹിന്റെ മാതാപിതാക്കൾ മരണപ്പെടൽ കൊണ്ടും മറ്റൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും 25 വയസ്സിൽ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചത് മുതൽ അങ്ങോട്ട് രാജാവിനെ പോലെ ജീവിക്കുന്ന പ്രവാചകനാണ്. മക്കയിലൊരു പ്രശ്നം നടന്നാൽ എല്ലാവരും വരുന്നു, മുഹമ്മദിന്റെ അടുത്ത് വന്നിട്ട് പരിഹാരം പറയുന്നു.
പരിഹാരം ചോദിക്കുന്നു. അള്ളാന്റെ റസൂല് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, ഏറ്റവും വലിയ കച്ചവടക്കാരിയാണ് ഭാര്യ, സമ്പത്തുണ്ട്, അധികാരമുണ്ട്, എല്ലാമുണ്ട്. ആളുകൾ പരിഹാരമാർഗം തേടി തന്റെ മുമ്പിലേക്ക് വരുന്നു. ഒരു രാജാവിനെ പോലെ ജീവിക്കുമ്പോൾ ആ പ്രവാചകൻ 40 വർഷം വരെ, 25 മുതൽ 40 വർഷം വരെ ഒരു രാജാവിനെ പോലെ ജീവിക്കുകയാണ്. ഖദീജ ബീവി ശരീരം മുഴുവനും സ്വർണമായിട്ടാണ് കടന്നു വന്നത്. ഈ രാജാവിനെ പോലെ ജീവിക്കുന്ന പ്രവാചകൻ, ആ പ്രവാചകനെ മക്കയിലുള്ള ആളുകൾ വിളിച്ചത് അൽ അമീൻ എന്നാണ്, സത്യസന്ധൻ. അൽ അമീനായ രാജാവിനെ പോലെ ജീവിക്കുന്ന ഈ പ്രവാചകൻ 40 വയസ്സ് പൂർത്തിയായപ്പോൾ ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് ചോദിച്ചു, അത്ര മക്കക്കാരെ, ഈ പർവ്വതത്തിന്റെ അപ്പുറത്ത് നിന്നൊരു സംഘം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? മക്കക്കാര് പറഞ്ഞു, മുഹമ്മദേ, ഇന്നുവരെ നീ ഞങ്ങളോട് കള്ളം പറഞ്ഞിട്ടില്ലല്ലോ, നീ അൽ അമീനല്ലേ, നീ സത്യസന്ധനല്ലേ, ഞങ്ങൾ എന്തിനാ വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന റസൂലുള്ളാഹ് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ അന്ന് മുതൽ റസൂലുള്ളാഹിക്ക് പട്ടിണിയാണ്, റസൂലുള്ളാഹിക്ക് പ്രയാസമാണ്, റസൂലുള്ളാഹിക്ക് ശാപവാക്കാണ്, റസൂലുള്ള കള്ളനാണ്, റസൂലുള്ള ഭ്രാന്തനാണ്, റസൂലുള്ളാഹിനെ കല്ലെറിയുകയാണ്, റസൂലുള്ളാഹിനെ 3 വർഷം പട്ടിണിക്കിടുകയാണ്, സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. ആര്? അൽ അമീനായിരുന്ന പ്രവാചകനെ, രാജാവിനെ പോലെ ജീവിച്ചിരുന്ന സത്യസന്ധനായിരുന്ന ഈ പ്രവാചകൻ എന്തിനു വേണ്ടിയാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്? ദുനിയാവിന് വേണ്ടിയാണെങ്കിൽ, എന്തെങ്കിലും ദുനിയാവിന്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ജീവിച്ചതുപോലെ അങ്ങ് ജീവിച്ചാ പോരെ, രാജാവിനെ പോലെ ജീവിക്കാമായിരുന്നു. പക്ഷേ തന്റെ സമ്പത്ത് ഉപേക്ഷിച്ചുകൊണ്ട്, അൽ അമീൻ എന്നുള്ള ആ ഒരു സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട്, രാജപദവി ഉപേക്ഷിച്ചുകൊണ്ട്, പട്ടിണിയും പരിവട്ടവും പ്രയാസവും സങ്കടവും ഏതെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ തെരഞ്ഞെടുക്കൂ? ഒരിക്കലും തെരഞ്ഞെടുക്കൂല. അപ്പൊ റസൂലുള്ളാഹിന്റെ ലക്ഷ്യം ദുനിയാവായിരുന്നില്ല. മക്കക്കാര് മുഴുവനും അൽ അമീൻ എന്ന് വിളിച്ച പ്രവാചകൻ പട്ടിണിക്ക് വേണ്ടിയിട്ട്, പ്രയാസത്തിന് വേണ്ടി എന്തിന് കള്ളം പറയണം? കള്ളം പറയില്ല. അൽ അമീനായിരുന്നു ആ പ്രവാചകൻ എന്ന് തിരിച്ചറിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനെ തിരിച്ചറിയാൻ നമുക്കിതിലൂടെ കഴിയണം. അള്ളാഹു ഉള്ളത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ പ്രവാചകനായതുകൊണ്ടാണ് ഈ രാജപദവിയും ഈ സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് പട്ടിണിയും പ്രയാസവും ദാരിദ്ര്യവും തിരഞ്ഞെടുത്തത് എന്ന് വളരെ കൃത്യമാണ്. അൽ അമീൻ എന്ന് പറയുന്ന ആ ഒരു വിശേഷണം അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി ചിന്തിച്ചാൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയും. റസൂലുള്ളാഹിന്റെ രണ്ടാമത്തെ വിശേഷണമാണ് അൽ ഉമ്മി. എന്താണ് ഉമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തും വായനയും അറിയാത്തവൻ, പള്ളിക്കൂടത്തിൽ പോകാത്തവൻ, ഒരു യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ടില്ലാത്തവൻ. അങ്ങനെയുള്ള പ്രവാചകൻ ആടുമേച്ച് നടന്നു, മദ്രസയിൽ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, എഴുത്തും വായനയും അറിയില്ല. അങ്ങനെയുള്ള പ്രവാചകൻ കൊണ്ടുവന്ന ഗ്രന്ഥം ഏതാ? കുല്ലൗ കാനൽ ബഹ്റു മിദാദുൽ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഇനാ ബിമിസ്ലിഹി മദദ. വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിന്റെ വ്യാഖ്യാനം എഴുതുകയാണെങ്കിൽ കടലിലുള്ള വെള്ളം മുഴുവനും മഷിയാക്കി ഭൂമിയിലുള്ള മരങ്ങളെല്ലാം പേനയാക്കിയിട്ട് ഒരു തല മുതൽ മറ്റൊരു തല വരെ ഭൂമിയുടെ എഴുതുകയാണെങ്കിൽ ആ ഖുർആന്റെ വ്യാഖ്യാനം തീരുകയില്ല. എത്ര അത്ഭുത സത്യങ്ങൾ ശാസ്ത്രം വളർന്നിട്ടില്ലാത്ത 6-ാം നൂറ്റാണ്ടിൽ ആ പ്രവാചകൻ കൊണ്ടുവന്ന് വിളിച്ചു പറഞ്ഞു. ആകാശത്തെക്കുറിച്ച് പറഞ്ഞു, ചന്ദ്രനെ കുറിച്ച് പറഞ്ഞു, സൂര്യനെ കുറിച്ച് പറഞ്ഞു, ആഴക്കടലിലെ ആഴത്തെക്കുറിച്ച് പറഞ്ഞു, മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിലുള്ള ഓരോ ഓരോ കാര്യങ്ങളും ആ പ്രവാചകൻ 6-ാം നൂറ്റാണ്ടിൽ വ്യക്തമാക്കി. എങ്ങനെ? എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ, ശാസ്ത്ര സത്യങ്ങളിലേക്ക് നമ്മൾ കടക്കണ്ട, എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ എങ്ങനെ ഈ സാഹിത്യ ഗ്രന്ഥം കൊണ്ടുവന്നു എന്ന് ചിന്തിച്ചാൽ തന്നെ അൽ ഉമ്മി, എഴുത്തും വായനയും അറിയാത്തവനായിരുന്നു എന്ന വിശേഷണം അത് റസൂലുള്ളാഹിക്ക് ഗുണമാണ്. ആ വിശേഷണം മനസ്സിലാക്കുമ്പോൾ ഈ പ്രവാചകൻ കൊണ്ടുവന്ന ഗ്രന്ഥമല്ല ഇത്, ഇത് അള്ളാഹുവിൽ നിന്ന് പ്രവാചകനിലേക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ്. അള്ളാഹു ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകും. പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ രണ്ട് വിശേഷണം മതി അള്ളാഹുവിനെ കണ്ടെത്താൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈമാൻ ഉറക്കാനുള്ള ഇസ്മിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നല്ല ഈമാനികമായ ആവേശം ലഭിക്കാൻ, ഇബാദത്തുകളിൽ മാധുര്യം നുകരാൻ, ഈമാനോടെ മരിക്കാൻ, ഈമാൻ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ വസ്വാസ് കാരണമായി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ, ഒന്നാമത്തെ ഇസ്മ യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്നുള്ള ഇസ്മ, പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മ ഒരു ദിവസം 1000 എണ്ണം വെച്ചൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ കഴിയും. 5 നേരം നമസ്കാരത്തിന് ശേഷവും 200 പ്രാവശ്യം വെച്ച് നമ്മൾ ചൊല്ലിയ 3 മിനിറ്റ് നമുക്ക് വേണ്ട. ഓരോ നിസ്കാര ശേഷവും 3 മിനിറ്റ് മതി. അങ്ങനെ 5 നേരം 200 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ തന്നെ 1000 ആയി. 1000 പ്രാവശ്യം യാ അല്ലാഹ് എന്നുള്ള ഇസ്മ സ്ഥിരമായി ചൊല്ലി വന്നാൽ നമ്മുടെ മനസ്സിന്റെ വസ്വാസൊക്കെ പോയി കിട്ടും, നിരീശ്വരവാദ ചിന്തകൾ, യുക്തിവാദ ചിന്തകളൊക്കെ പോയി കിട്ടും, നല്ല ഈമാൻ കിട്ടും, ഇബാദത്തുകളിൽ താല്പര്യമുണ്ടാകും. അള്ളാഹു നൽകിയ ഈമാൻ, ആ അനുഗ്രഹം നിലനിന്ന് കിട്ടും. അതേ ഈമാനോടെ മരിക്കാൻ കഴിയും, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയും. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സുന്ദരമായ ഈ 12-ന്റെ രാവിൽ, തിങ്കളാഴ്ച രാവിൽ ഇൻഷാ അല്ലാഹ് സ്വലാത്തുകൾ മാക്സിമം നമ്മൾ അധികരിപ്പിക്കണമെന്നും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.